ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ അടുത്ത് ഒരുപാട് കസ്റ്റമേഴ്സ് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു ചുരിദാർ സെറ്റിൻ്റെ ഒരു വീഡിയോ ചെയ്യാമോയെന്ന്. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കൂടാതെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. ഇതെല്ലാം ബാട്ടിക് പ്രിൻറ്റിൻ്റെ ചുരിദാർ മെറ്റീരിയൽസാണ്. ഇതിന് സെറ്റിന് വില വരുന്നത് 2000 രൂപയാട്ടോ. ഇപ്പോൾ ക്രിസ്മസ് പ്രമാണിച്ച് 30% റിബേറ്റ് ഉള്ളതുകൊണ്ട് 1400 രൂപയെ വില വരുള്ളൂ. ഇതിൽ ടോപ്പിൻ്റെയും ബോട്ടത്തിൻ്റെയും പിന്നെ ഒരു ഷോളും കൂടെ കൂടിയുള്ള മെറ്റീരിയലുണ്ട്. ഇപ്പോൾ നമ്മളീ കാണുന്നത് ബോട്ടത്തിൻ്റെ മെറ്റീരിയലാണ്. ഇതിപ്പോൾ ഏത് അളവിലുള്ളവർക്കും തയ്ക്കാൻ പാകത്തിനുള്ള തുണിയുണ്ട് കേട്ടോ. ഇതിൻ്റെ പ്രിൻ്റെന്ന് പറയുമ്പോൾ ബാട്ടിക് പ്രിൻ്റെന്ന് പറയുമ്പം ഒരിക്കലും പോകില്ലാത്ത പ്രിൻ്റാണ്. ഇത് റെഡിൽ വൈറ്റ് പ്രിൻ്റ് വരുമ്പോൾ നല്ല അടിപൊളി ഭംഗിയാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ ഷോളെന്ന് പറയുമ്പം ഷോളിൻ്റെ രണ്ട് സൈഡിലും ഇതുപോലത്തെ ബോർഡർ വരുന്നുണ്ട്. അതുകൂടാതെ ടോപ്പിൻ്റെ സെയിം പ്രിൻ്റുള്ള ഷോളിൻ്റെ അറ്റത്ത് വരുന്നത്, ഷോളിൻ്റെ രണ്ടറ്റത്തും ഇതുപോലത്തെ ടോപ്പിൻ്റെ സെയിം പ്രിൻ്റ് വരുന്നുണ്ട്. ഈ പ്രിൻ്റ് തന്നെയാണ് ടോപ്പിലും വരുന്നത്. ഇതാണ് കേട്ടോ നമ്മുടെ ഷോളിൻ്റെ ഫുൾ സൈസ് വരുന്നത്. ഷോള് അത്യാവശ്യം നീളമുള്ള ഷോളാണ്, ഒരു 2.5 മീറ്ററൊക്കെ ഉണ്ടാവും ഷോള്. പിന്നെ ഇതാണ് ഇതിൻ്റെ ടോപ്പ് വരുന്നത്. ടോപ്പിൻ്റെ പ്രിൻ്റ് എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി ഭംഗിയുള്ള പ്രിൻ്റാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഈ സെറ്റ് ഏതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഷോപ്പിൽ വന്ന് നേരിട്ട് പർച്ചേസ് ചെയ്യാം. നമ്മളുടെ ഷോപ്പ് ഇവിടെ സ്ഥിതി ചെയ്യുന്നത് മൂവാറ്റുപുഴ കച്ചേരി താഴത്ത് രാജേശ്വരി ഹോട്ടലിൻ്റെ ബിൽഡിങ്ങിലാണ്. ഇതുപോലത്തെ ഒരുപാട് കളറിലുള്ള ചുരിദാർ സെറ്റിൻ്റെ മെറ്റീരിയൽസ് നമ്മളുടെ അടുത്തുണ്ട്. ഇതൊരു ബ്ലൂ കളറിൽ വൈറ്റ് പ്രിൻ്റ് വരുന്ന ഒരു മെറ്റീരിയലാണ് കേട്ടോ. ഇതിൻ്റെ ടോപ്പാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. ടോപ്പിൻ്റെ പ്രിൻ്റ് നല്ല ഭംഗിയുള്ള പ്രിൻ്റാണ് കേട്ടോ. നീലയിൽ വൈറ്റ് പ്രിൻ്റ് വരുമ്പോൾ നല്ല അടിപൊളി ഭംഗിയാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ ബോട്ടവും ഷോളും കാണാനും നല്ല ഭംഗിയുണ്ട്. ഇതാണ് ഇതിൻ്റെ ഷോള് വരുന്നത്. ഷോളിൽ സെയിം ടോപ്പിൻ്റെ പ്രിൻ്റ് ഒരു സൈഡിൽ വരുന്നുണ്ട്, രണ്ട് സൈഡിലും അറ്റത്തായിട്ട്. പിന്നെ ഇതിൻ്റെ ബോർഡർ ഈ ഒരു പ്രിൻ്റാണ് വരുന്നത്. ഇതിൻ്റെ സെൻറ്റർ ഭാഗം എന്ന് പറയുമ്പം ഈ ഒരു പ്രിൻറ്റിലാണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയുള്ള പ്രിൻ്റാണ്. ഇതുപോലത്തെ ഡിസൈനുകളാണ് പ്രിൻ്റ് വരുന്നത്. ഇത് ഒറിജിനൽ ഖാദിയുടെ ചുരിദാർ സെറ്റുകളാണ് കേട്ടോ. ബാട്ടിക് പ്രിൻ്റാണ് ഇതിനകത്ത് വരുന്നത്. ഇതിൻ്റെ ക്വാളിറ്റി അനുസരിച്ച് ഒരുപാട് വിലയൊന്നുമില്ല ഈ മെറ്റീരിയൽസിന്. ഇതിൻ്റെ ബോട്ടാണ് കേട്ടോ നമ്മളിപ്പോൾ ഈ കാണുന്നത്. ഇനി നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും മെറ്റീരിയൽ പാഴ്സലായിട്ട് വേണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്ത് എൻ്റെ വാട്സപ്പിലേക്ക് ഇട്ട് തന്നാൽ മതി. വാട്സപ്പ് നമ്പർ ഞാനിതിൽ കൊടുത്തേക്കാം. പാഴ്സലായിട്ട് അയച്ചു തരാനുള്ള സൗകര്യമുണ്ട്. ഇനി നമുക്ക് വേറൊരു മെറ്റീരിയൽ കാണാം. ഇതിൽ വൈറ്റിൽ നീലയും പച്ചയും ചുമപ്പും മഞ്ഞയും എല്ലാം പ്രിൻ്റ് വരുന്ന ഒരു ഭംഗിയുള്ളൊരു മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ബോട്ടാണ് നമ്മളീ കാണുന്നത്. പിന്നെ ഷോളാണ് ഈ ഒരു രീതിയിൽ വരുന്നത്.
ഷോളിൻ്റെ സൈഡിൽ ഇതുപോലത്തെ ബോർഡർ വരുന്നുണ്ട് താഴത്ത് മേളിലുമായിട്ട്. പിന്നെ ഇതിൻ്റെ ടോപ്പ് ഈ ഒരു ഇതിലാണ് കേട്ടോ വരുന്നത്. ഇത് വേറെ ഒരു പ്രിൻ്റാണ് വരുന്നത്. വൈറ്റിൽ നേരത്തെ നമ്മൾ കണ്ടതുപോലെ തന്നെ നീലയും പച്ചയും മഞ്ഞയൊക്കെയാണ് പ്രിൻ്റ് വരുന്നതെങ്കിലും വേറെ ഡിസൈനാണ് വരുന്നത്. അതിൻ്റെ ബോട്ടാണ് കേട്ടോ നമ്മളിപ്പോൾ കാണുന്നത്. ഇതിൻ്റെ ഷോളും കാണാൻ നല്ല അടിപൊളി ഭംഗിയുള്ള ഷോളാണ് കേട്ടോ. ഷോളിലെ പ്രിൻ്റാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. ഇതേ കണ്ടോ, ബോർഡറായിട്ട് വരുന്നത് താഴത്തും മേളിലും നല്ല പ്രിൻ്റാണ് വരുന്നത്. പിന്നെ ഷോളിൻ്റെ രണ്ടറ്റത്തുമായിട്ട് ടോപ്പിൻ്റെ സെയിം പ്രിൻ്റ് തന്നെ വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള പ്രിൻ്റാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ സെൻറ്ററിൽ ബോട്ടത്തിൽ സെയിം പ്രിൻ്റാണ് വരുന്നത്. ഇത് ബ്ലാക്കിൽ വൈറ്റും റെഡും ഡിസൈനാണ് കേട്ടോ പ്രിൻ്റ് ചെയ്ത് വരുന്നത്. നമ്മളിപ്പോൾ ഈ കാണിക്കുന്ന എല്ലാ സെറ്റിൻ്റെയും വില വരുന്നത് 2000 രൂപയാണ്. ഇപ്പോൾ 30% റിബേറ്റ് ഉള്ളതുകൊണ്ട് 1400 രൂപയായിട്ടേ വില വരുള്ളൂ. ഇതൊരു ഡാർക്ക് വയലറ്റ് കളറാണ് കേട്ടോ ഇതിൽ വരുന്നത്. ഇതിൻ്റെ ബോട്ടാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. പിന്നെ ഇതിൻ്റെ ഷോളിൽ കാണുന്ന ബോർഡർ നല്ല ഭംഗിയുള്ള ബോർഡറാണ്. അതുപോലെ തന്നെ അതിൻ്റെ ഉള്ളിലെ പ്രിൻ്റെല്ലാം ബോട്ടത്തിൻ്റെ സെയിം പ്രിൻ്റ് തന്നെയാണ് വരുന്നത്. പിന്നെ ഷോളിൻ്റെ രണ്ടറ്റത്തായിട്ടും ടോപ്പിൻ്റെ സെയിം പ്രിൻ്റ് തന്നെ വരുന്നുണ്ട്. ഇതേ സെയിം പ്രിൻ്റാണ് ടോപ്പിലും വരുന്നത്. ഇനി നമുക്ക് വേറൊരു സെറ്റ് കാണാം കേട്ടോ. ഇത് നല്ല ഭംഗിയുള്ളൊരു സെറ്റാണ് കേട്ടോ. ഇത് വൈറ്റിൽ ബ്ലാക്കും റെഡും ആണ് പ്രിൻ്റ് വരുന്നത്. ഇത് അത്യാവശ്യം കട്ടിയുള്ള മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ ഈ മെറ്റീരിയൽ നമ്മൾ തയ്ക്കുമ്പം ഇതിന് ലൈനിങ്ങിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. ഇതിൻ്റെ ഷോളാണ് ഇപ്പോൾ നമ്മൾ ഈ കാണുന്നത്. ഷോളിന് ഇതുപോലെ ടോപ്പിൻ്റെ പോലെ തന്നെയുള്ള പ്രിൻ്റ് ഉണ്ട്. അതുപോലെ തന്നെ ബോട്ടം ഈ ഒരു രീതിയിലാണ് വരുന്നത്. പിന്നെ ഇതിൻ്റെ ഷോളിൻ്റെ രണ്ടറ്റത്ത് ഇതുപോലത്തെ ബോർഡർ വരുന്നുണ്ട് കേട്ടോ. ബോട്ടത്തിലും ഇത് സെയിം പ്രിൻ്റ് തന്നെയാണ് വരുന്നത്. നമ്മളിപ്പോൾ ഈ കാണുന്നതാണ് കേട്ടോ ഇതിൻ്റെ ബോട്ടം വരുന്നത്. ഇനി നമുക്ക് വൈറ്റിൽ യെല്ലോ പ്രിൻ്റോട് കൂടിയ വേറൊരു സെറ്റ് കാണാം. ഇതിൽ വൈറ്റിൽ യെല്ലോയും ബ്ലാക്കും വരുമ്പോൾ നല്ല അടിപൊളി ലുക്കാണ് ഇത് കാണാൻ. ഇതിൻ്റെ ബോട്ടത്തിലാണെങ്കിൽ യെല്ലോ കളർ പ്രിൻ്റാണ് വരുന്നത്. പിന്നെ ഷോളാണെങ്കിലും ഈ പ്രിൻറ്റുകൾ തന്നെയാണ് സെൻട്രലായിട്ട് വരുന്നത്. പിന്നെ ഷോളിൻ്റെ രണ്ടറ്റത്തും നല്ല ഭംഗിയുള്ള ഒരേ ബോർഡർ വരുന്നുണ്ട്. പിന്നെ ഷോളിൻ്റെ എൻഡിലായിട്ട് രണ്ട് സൈഡിലും ടോപ്പിൻ്റെ അതേ പ്രിൻ്റാണ് കേട്ടോ വരുന്നത്. നമ്മളുടെ ടോപ്പും ഇതേ പ്രിൻ്റ് തന്നെയാണ് വരുന്നത്. ഇനി നമുക്ക് വൈറ്റിൽ നീലയും ബ്ലാക്കും ഉള്ള ഈ ഒരു സെറ്റ് കാണാം. നല്ല ഭംഗിയുള്ള സെറ്റാണ് കേട്ടോ ഇത്. ഇതിൻ്റെ ടോപ്പാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. ഇത് ഇതിൻ്റെ ഷോളാണ്. ഷോളിൻ്റെ ബോർഡറിലുള്ള വർക്ക് നല്ല ഭംഗിയുള്ള പ്രിൻ്റാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ നടുഭാഗത്ത് ഈ ഒരു പ്രിൻ്റാണ് വരുന്നത്. അതേ സെയിം പ്രിൻ്റ് തന്നെയാണ് കേട്ടോ ബോട്ടത്തിലും വരുന്നത്.
ബാട്ടിക് പ്രിൻ്റ് എന്ന് പറഞ്ഞാൽ എളുപ്പത്തിൽ പോണ പ്രിൻ്റൊന്നുമല്ല. അതുപോലെ തന്നെ ഇതിൻ്റെ കളറ് പോകുമോ, മെറ്റീരിയൽ ചീത്തയായി പോകുമോ ഒന്നും ചെയ്യില്ല. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ വീഡിയോസിൻ്റെ എല്ലാം നോട്ടിഫിക്കേഷൻ കൃത്യമായി കിട്ടുന്നതിന് വേണ്ടി സൈഡിൽ കാണുന്ന ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാനും എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കൂടാതെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതിലേതെങ്കിലും സെറ്റ് ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ അതിൻ്റെ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്ത് എൻ്റെ വാട്സപ്പിലേക്ക് ഇട്ട് തന്നാൽ മതി. പാഴ്സലായിട്ട് അയച്ചു തരാനുള്ള സൗകര്യമുണ്ട്. അതുപോലെ തന്നെ പൈസ ഗൂഗിൾ പേ ചെയ്ത് തന്നാൽ മതി കേട്ടോ. ഇതൊക്കെ നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്. ഇതിൻ്റെ ബ്ലാക്കിൽ പച്ചയും വെള്ളയും പ്രിൻറ്റ് വരുമ്പോൾ തന്നെ അടിപൊളി ലുക്കാണ് കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ ഒരുപാട് ചുരിദാർ സെറ്റുകൾ നമ്മളുടെ അടുത്ത് സ്റ്റോക്കുണ്ട്. ഇപ്പം നിങ്ങൾ വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 30% വില കുറഞ്ഞ് 1400 രൂപ ഒരു സെറ്റിന് വില വരുള്ളൂ. ഇത് നമുക്ക് വർഷങ്ങളോളം ഉപയോഗിക്കാം, ചീത്തയായി പോവില്ല. അപ്പോൾ നമുക്കിതുപോലുള്ള അടുത്തൊരു വീഡിയോയിൽ കാണാം.